എല്ലാവർക്കും P S C Talks ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അഞ്ചാം ക്ലാസ്സിൻ്റെ സാമൂഹ്യശാസ്ത്രമാണ് എടുക്കുന്നത്. New S C R ടിയുടെ chapter three ആണ്. തൊഴിൽ വൈവിധ്യങ്ങൾ എന്നാണ് ചാപ്റ്ററിൻ്റെ പേര്. ഇതിൻ്റെ അകത്ത് തൊഴിലിനെക്കുറിച്ചും അതുപോലെ വരുമാനത്തെക്കുറിച്ചും ഒക്കെയാണ് പറയുന്നത്. പിന്നെ കുറച്ച് തൊഴിൽ പദ്ധതികൾ കൂടി നമുക്ക് പഠിക്കാനുണ്ട്. നമുക്ക് തുടങ്ങാം. വിവിധ സാമ്പത്തിക പ്രവർത്തനത്തിലൂടെ പ്രവർത്തനങ്ങളിലൂടെ ഒരു വ്യക്തിക്ക് നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന പണമാണ് വരുമാനം. അപ്പോൾ വരുമാനത്തിന് അവിടെ ഒരു ഡെഫിനേഷൻ പറഞ്ഞിരിക്കുന്നു. വിവിധ സാമ്പത്തിക പ്രവർത്തനങ്ങളിലൂടെ ഒരു വ്യക്തിക്ക് നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന പണം. വരുമാനത്തിനായി ഒരു വ്യക്തി കായികമായോ ബൗദ്ധികമായോ ചെയ്യുന്ന പ്രവർത്തനമാണ് തൊഴിൽ. വ്യക്തികളുടെ പ്രധാന വരുമാന മാർഗമാണ് തൊഴിൽ. അപ്പോൾ തൊഴിലിലൂടെയാണ് നമുക്ക് വരുമാനമുണ്ടാകുന്നത്. തൊഴിലിൻ്റെ പ്രതിഫലമാണ് കൂലി അഥവാ ശമ്പളം. ഇനി കൂലി അതുപോലെ ശമ്പളം അടിയിൽ കൊടുത്തിട്ടുണ്ട്. കൂലിയുടെ നിർവചനം എന്താണെന്ന് വെച്ചാൽ കരാർ പ്രകാരം സേവനങ്ങൾ നിർവഹിച്ചതിന് തൊഴിലുടമ തൊഴിലാളിക്ക് നൽകുന്ന പ്രതിഫലമാണ് കൂലി. അപ്പോൾ കൂലിക്ക് കരാർ അടിസ്ഥാനത്തിൽ നൽകുന്നതാണ് കൂലി. മണിക്കൂറുകളുടെയോ ദിവസത്തിൻ്റെയോ അടിസ്ഥാനത്തിലാണ് കൂലി നിശ്ചയിക്കപ്പെട്ട് നൽകുന്നത്. അപ്പോൾ ചെറിയൊരു കാലയളവിലേക്ക് മാത്രമാണ് കൂലി നിശ്ചയിക്കപ്പെടുന്നത്. പ്രതിമാസ അടിസ്ഥാനത്തിൽ ജീവനക്കാർ നിർവഹിക്കുന്ന ജോലിക്ക് തൊഴിലുടമ നൽകുന്ന പ്രതിഫലമാണ് ശമ്പളം. അപ്പോൾ ശമ്പളത്തിന് പ്രതിമാസ അടിസ്ഥാനത്തിൽ എന്നൊരു പ്രത്യേകതയുണ്ട്. വരുമാനം ലഭി വരുമാനം ലഭിക്കുന്ന അധ്വാനം അല്ലെങ്കിൽ വസ്തുക്കളാണ് വരുമാന സ്രോതസ്സുകൾ. അപ്പോൾ വരുമാന സ്രോതസ്സുകൾ എന്താണെന്നും പറഞ്ഞു. ഇനി തൊഴിലാളി ദിനം, ലോക തൊഴിലാളി ദിനം മെയ് ഒന്നിനാണ്. ഇന്ത്യയിൽ ആദ്യമായി തൊഴിലാളി ദിനം ആചരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഒന്ന്. അപ്പോൾ ആ വർഷം നോട്ട് ചെയ്ത് വെക്കുക. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഒന്നിനാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് തൊഴിലാളി ദിനം ആചരിച്ചത്. ഇനി വരുമാന സ്രോതസ്സുകൾ ഏതൊക്കെയാണെന്നും അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം എന്തൊക്കെയാണെന്നുമാണ് പറയുന്നത്. കൃഷിയിലൂടെ നമുക്ക് വിള ലഭിക്കുന്നു. വിളയാണ്, ആ വിളയിൽ നിന്നാണ് വരുമാനം ലഭിക്കുന്നത്. തൊഴിലിലൂടെ കൂലി അല്ലെങ്കിൽ ശമ്പളം ലഭിക്കുന്നു. ബിസിനസ്സിലൂടെ ലാഭമാണ് ലഭിക്കുന്നത്. ബാങ്ക് നിക്ഷേപത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന വരുമാനം ഏതാണ്? പലിശയാണ്. ആസ്തികളിലൂടെ വാടക അല്ലെങ്കിൽ പാട്ടം. ആസ്തികൾ നമ്മൾ വാടകയ്ക്ക് കൊടുക്കുന്നത് വഴി അതിൻ്റെ അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം. ഓഹരി നിക്ഷേപങ്ങളിലൂടെ ലാഭവിഹിതമാണ് നമുക്ക് വരുമാനമായിട്ട് ലഭിക്കുന്നത്. ഒരു വ്യക്തിക്ക് വിവിധ വരുമാന സ്രോതസ്സുകളിൽ നിന്ന് ഒരു നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന ആകെ വരുമാനമാണ് വ്യക്തിഗത വരുമാനം. അപ്പോൾ വരുമാനം എന്താണെന്നും തൊഴിലെന്താണെന്നും വരുമാന സ്രോതസ്സുകൾ ഏതെന്ന് എന്താണെന്നും ഒക്കെ നമ്മൾ പറഞ്ഞു. അപ്പോൾ വ്യക്തിഗത വരുമാനം എന്ന് വെച്ചാൽ എന്താണ്? ഒരു വ്യക്തിക്ക് വിവിധ വരുമാന സ്രോതസ്സുകളിൽ നിന്ന് ഒരു നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന ആകെ വരുമാനമാണ് വ്യക്തിഗത വരുമാനം.
ഒരു കുടുംബത്തിലെ അംഗങ്ങൾക്കെല്ലാം കൂടി ഒരു നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന ആകെ വരുമാനമാണ് കുടുംബ വരുമാനം. കുടുംബ വരുമാനം എന്താണെന്നും പറഞ്ഞു. തൊഴിലുകളിലൂടെയും തൊഴിലിതര മാർഗങ്ങളിലൂടെയും ഒരു വ്യക്തിക്ക് വരുമാനം ലഭിക്കുന്നു. അപ്പോൾ വരുമാനം നമുക്ക് തൊഴിലിലൂ തൊഴിലിലൂടെയും കിട്ടാം, അതുപോലെ അതുപോലെ തൊഴിലല്ലാത്ത മറ്റ് മാർഗങ്ങളിലൂടെയും കിട്ടാം. ഇനി കാർഷിക തൊഴിലുകൾക്ക് ഉദാഹരണമാണ് പറയുന്നത്. സസ്യങ്ങൾ വളർത്തുന്നതിലൂടെ, അത് കാർഷിക തൊഴിലാണ്, അതായത് നമ്മൾ കൃഷി ചെയ്യുന്നു. കന്നുകാലി വളർത്തൽ, അത് കാർഷികവുമായി ബന്ധപ്പെട്ട ഒരു തൊഴിലാണ് കന്നുകാലി വളർത്തൽ. പിന്നെ മത്സ്യകൃഷി, മത്സ്യകൃഷിയും കാർഷിക ബന്ധമാണ്. ഇനി ഇക്കണോമിക് റിവ്യൂ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് പ്രകാരം ഇന്ത്യയിൽ എത്ര തൊഴിലാളികളാണ് കാർഷിക തൊഴിലാളി തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ നാൽപ്പത്തി ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനം തൊഴിലാളികളിൽ കാർഷിക തൊഴിലുകൾ ചെയ്യുന്നവരാണ്. ആ ഒരു പോയിൻ്റ് ശ്രദ്ധിച്ച് വെക്കുക. നാൽപ്പത്തി ആറര ശതമാനം പേരാണ് കാർഷിക മേഖലകളിൽ തൊഴിലെടുക്കുന്നവർ. ഇനി കാർഷികേതര തൊഴിലെന്താണ്? കാർഷിക തൊഴിലുകളിൽ ഉൾപ്പെടാത്ത തൊഴിലാണ് കാർഷികേതര തൊഴിൽ. അതിന് എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. വസ്ത്രനിർമ്മാണം, കെട്ടിട നിർമ്മാണം, ബിസിനസ്, ബാങ്കിങ്, അധ്യാപനം, ഗതാഗതം, ഫാക്ടറി തൊഴിലുകൾ. വിവിധ രൂപത്തിലുള്ള ധനവിഭവങ്ങളെ ആസ്തികൾ എന്ന് പറയുന്നു. അപ്പോൾ ആസ്തികളുടെ ഒരു നിർവചനം എന്താണ് ആസ്തികൾ? വിവിധ രൂപത്തിലുള്ള ധനവിഭവങ്ങളാണ് ആസ്തികൾ. എക്സാമ്പിൾ കെട്ടിടം, വസ്തുവകകൾ. അപ്പോൾ നമുക്ക് പാരമ്പര്യമായി കിട്ടുന്ന ആസ്തി, അതുപോലെ നമ്മൾ ആസ്തിയായിട്ട് നമ്മളൊരു അസറ്റായിട്ട് മാറ്റി വെക്കുന്ന കാര്യങ്ങൾ. സ്വയം തൊഴിൽ എന്താണെന്നാണ് അടുത്ത് പറയുന്നത്. തൊഴിലുടമയുടെ നിയന്ത്രണത്തിലല്ലാതെ സ്വതന്ത്ര സാമ്പത്തിക പ്രവർത്തനത്തിലൂടെ ഉപ ഉപജീവനം നടത്തുന്നതാണ് സ്വയം തൊഴിൽ. സ്വയം തൊഴിലിൽ ഏർപ്പെടുന്ന വ്യക്തി തന്നെയാണ് തൊഴിലുടമയും തൊഴിലാളിയും. അപ്പം സംരംഭകത്വത്തിനൊക്കെ ഇന്നത്തെ സമൂഹത്തിൽ കുറേയധികം പ്രാധാന്യമുണ്ട്. അപ്പോൾ അതിൽ വരുന്നതാണ് ഒന്ന് സ്വയം തൊഴിൽ. അപ്പോൾ തൊഴിലുടമയും തൊഴിലാളിയും ഒരു വ്യക്തി തന്നെയാണ്. അടുത്തതായിട്ട് തൊഴിൽ പദ്ധതികളാണ് പറയുന്നത്. ഇത് ഓരോ പദ്ധതിയും നമുക്ക് എക്സാമിന് ചോദിക്കുന്ന പോയിൻറ്റ്സാണ്, ശ്രദ്ധിച്ച് പഠിക്കേണ്ട ഒരു കാര്യമാണ്. ആദ്യമായിട്ട് ശരണ്യ പദ്ധതിയെക്കുറിച്ചാണ് പറയുന്നത്. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പേര് ചേർത്തിട്ടുള്ള വിധവകൾ, നിയമാനുസ നിയമാനുസൃതം വിവാഹമോചനം നേടിയവർ, മുപ്പത് വയസ്സ് കഴിഞ്ഞ അവിവാഹിതർ, ഭർത്താവ് ഉപേക്ഷിച്ചു പോയവർ, പട്ടികവർഗത്തിലെ അവിവാഹിതരായ അമ്മമാർ എന്നീ വിഭാഗത്തിൽ വരുന്ന അശരണരായ വനിതകൾക്കുള്ള സ്വയം തൊഴിൽ പദ്ധതിയാണ് ശരണ്യ. അപ്പോൾ ആരൊക്കെയാണ് ശരണ്യ പദ്ധതിയിൽ ഉൾപ്പെടുന്നതെന്ന് പഠിച്ചു വെക്കണം. ഇതിൽ മുപ്പത് വയസ്സ് കഴിഞ്ഞ അവിവാഹിതർ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എത്ര വയസ്സാണെന്ന് നമ്മൾ നോട്ട് ചെയ്ത് വെക്കണം.
അതൊരു സ്വയം തൊഴിൽ പദ്ധതിയാണ് ശരണ്യ. ഭിന്നശേഷിക്കാർക്ക് നൈപുണ്യ വികസനം, സ്വയം തൊഴിൽ സംരംഭങ്ങൾ, സർക്കാർ സബ്സിഡി വായ്പ എന്നിവ നൽകുന്നതിനായി രണ്ടായിരത്തി പതിനാറിൽ കേരള ഗവൺമെൻറ് ആവിഷ്കരിച്ച എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് കൈവല്യ. അപ്പോൾ കൈവല്യ ആർക്കൊക്കെയാണ് പ്രയോജനപ്പെടുന്നത്, അതുപോലെ ആ കൈവല്യ വന്ന വർഷം, അത് ഇമ്പോർട്ടൻ്റ് ആണ്. കൈവല്യ പദ്ധതി രൂപീകരിച്ച വർഷം രണ്ടായിരത്തി പതിനാറാണ്. പിന്നെ ഏത് ഏജൻസിയുടെ കീഴിലാണ്? കേരള ഗവൺമെൻറ് ആവിഷ്കരിച്ച് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിന് കീഴിലാണ് ഈ പദ്ധതി. അടുത്തതായിട്ട് നവജീവൻ പദ്ധതി. കേരളത്തിലെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ പേര് ചേർ ചേർത്തിട്ടുള്ള അമ്പതിനും അറുപത്തി അഞ്ചിനും മധ്യപ്രായമുള്ള മുതിർന്ന പൗരന്മാർക്കുള്ള സ്വയം തൊഴിൽ പദ്ധതിയാണ് നവജീവൻ പദ്ധതി. അപ്പോൾ നവജീവൻ പദ്ധതി ലഭ്യമാകുന്നത് ഏത് വയസ്സിലുള്ളവർക്കാണ്? അമ്പതിനും അറുപത്തി അഞ്ചിനും മധ്യപ്രായമുള്ള മുതിർന്ന പൗരന്മാർക്ക്. അത് അവരെന്ത് ചെയ്തിരിക്കണം? എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തിരിക്കണം. അപ്പോൾ നവജീവൻ, നമ്മൾ ഒരു പെൻഷൻ പ്രായമൊക്കെ കഴിഞ്ഞ് നമ്മൾ പുതുതായിട്ടൊരു പദ്ധ സ്വയം തൊഴിലിനായിട്ട് മുന്നോട്ടിറങ്ങുന്നു, അതായത് ഒരു പുതിയൊരു ജീവനാണെന്ന് ഓർത്ത് വയ്ക്കുക. അപ്പം നവജീവൻ നവജീവൻ പദ്ധതി ആർക്ക് വേണ്ടിയുള്ളതാണ്? മുതിർന്ന പൗരന്മാർക്ക് വേണ്ടിയുള്ളതാണ്. അടുത്തതായിട്ട് ഉന്നതി വിജ്ഞാൻ. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലുള്ളവരെ തൊഴിൽ സജ്ജരാക്കാൻ സർക്കാർ ആരംഭിക്കുന്ന പദ്ധതിയാണ് ഉന്നതി വിജ്ഞാൻ. അപ്പോൾ ഉന്നതി വിജ്ഞാൻ തൊഴിൽ സമ്പന്ന തൊഴിൽ നേടാൻ വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്കാണ് ഇത് ലഭിക്കുന്നത്. അപ്പോൾ ഉന്നതി വിജ്ഞാൻ അവരെ മുന്നിലേക്ക് കൊണ്ടുവരാൻ അല്ലെങ്കിൽ ഉന്നതിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള തൊഴിൽ പദ്ധതിയാണ് ഉന്നതി വിജ്ഞാൻ. അടുത്തത് പ്രൈഡ് എന്ന പദ്ധതിയാണ്. പ്രൈഡ് അഭ്യസ്തവിദ്യരായ ട്രാൻസ്ജെൻഡർ വിഭാഗങ്ങൾക്ക് തൊഴിലവസരം ഉറപ്പാക്കാൻ നോളജ് എക്കണോമി മിഷൻ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് പ്രൈഡ്. അപ്പോൾ പ്രൈഡ് ആർക്കൊക്കെയാണ് പ്രയോജനപ്പെടുത്തുന്നത്? ട്രാൻസ്ജെൻഡർ വിഭാഗങ്ങൾക്കാണ്. നോളജ് എക്കണോമി മിഷനാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. തൊഴിലവസരമാണ് ലക്ഷ്യം. അപ്പോൾ നോളജ് എക്കണോമി മിഷൻ ഓർത്ത് വയ്ക്കുക. ട്രാൻസ്ജെൻഡർ വിഭാഗങ്ങൾക്ക് തൊഴിലവസരം, പ്രൈഡാണ് പദ്ധതി. അടുത്തതായിട്ട് പഞ്ചമി. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട തൊഴിലന്വേഷകർക്കായി പട്ടികജാതി വികസന വകുപ്പിൻ്റെ സഹായത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് പഞ്ചമി. അപ്പോൾ പഞ്ചമി എന്താണെന്ന് ഓർത്ത് വയ്ക്കണം. തൊഴിലന്വേഷകർക്ക് വേണ്ടി പട്ടികജാതി വികസന വകുപ്പ് ഏത് വകുപ്പാണ് നടപ്പിലാക്കുന്നതെന്ന് ഓർത്ത് വയ്ക്കണം. പഞ്ചമി പദ്ധതി. അടുത്തതായി തൊഴിൽ തീരം. മത്സ്യത്തൊഴിലാളി വിഭാഗത്തിൽപ്പെട്ട തൊഴിലന്വേഷകർക്കായി നോളജ് എക്കണോമി മിഷൻ ഫിഷറീസ് വകുപ്പിൻ്റെ സഹകരണത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് തൊഴിൽ തീരം. അപ്പോൾ ഇതും നോളജ് എക്കണോമി മിഷൻ്റെ തന്നെയാണ് തൊഴിൽ തീരം. മത്സ്യത്തൊഴിലാളി വിഭാഗത്തിലായിട്ടുള്ള അവർക്ക് വേണ്ടി ഫിഷറീസ് വകുപ്പിൻ്റെ സഹകരണത്തോടെ തൊഴിൽ തൊഴിൽ ലഭിക്കാനുള്ള പദ്ധതിയാണ് തൊഴിൽ തീരം.
അടുത്തതായിട്ട് സാഗർമാല. തീരദേശവാസികളായ യുവതി യുവാക്കൾക്ക് മികച്ച നൈപുണ്യ പരിശീലനം നൽകി ജോലി ലഭ്യമാക്കുന്നതിന് കുടുംബശ്രീ മുഖേന നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സാഗർമാല. അപ്പോൾ കുടുംബശ്രീയുടെ കീഴിലാണ് സാഗർമാല പദ്ധതി വരുന്നത്. നമുക്ക് ഇതിനു മുന്നേ ചോദിച്ചിട്ടുണ്ടല്ലേ, കുടുംബശ്രീയുടെ കീഴിൽ വരുന്ന പദ്ധതികൾ ഏതൊക്കെയാണ് എന്ന് പറഞ്ഞിട്ട് മൂന്നാലെണ്ണം കൊടുത്തിട്ട് നമുക്ക് ഇതിനു മുന്നേ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ പി എസ് സിക്ക് ചോദിക്കാൻ പറ്റുന്ന ഒരു ഇത് ആണ്. നമ്മൾ ഓപ്പൺ ഓപ്ഷൻ കാണുമ്പോൾ സാഗർമാല കുടുംബശ്രീയുടെ കീഴിൽ വരുമെന്ന് നമ്മൾ ഒന്ന് ചിന്തിച്ചു പോകും. അപ്പോൾ സാഗർമാലയും കുടുംബശ്രീയുടെ കീഴിൽ തന്നെയാണ്, അത് പ്രത്യേകം നോട്ട് ചെയ്യണം. അടുത്തതായിട്ട് എൻ്റെ തൊഴിൽ എൻ്റെ അഭിമാനം ടു പോയിൻറ്റ് സീറോ കേരളത്തിൽ യുവതി യുവാക്കൾക്ക് യുവാക്കൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. കേരളത്തിലെ യുവാക്കൾക്ക് വിജ്ഞാന തൊഴിൽ രംഗത്ത് അവസരമുറപ്പിക്കാൻ കേരള നോളജ് എക്കണോമി മിഷൻ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് എൻ്റെ തൊഴിൽ എൻ്റെ അഭിമാനം ടു പോയിൻറ്റ് സീറോ. അപ്പോൾ കേരള നോളജ് എക്കണോമി മിഷനാണിത് നടപ്പിലാക്കുന്നത്. അടുത്തത് നവശക്തി പദ്ധതി. ആധുനിക യന്ത്രോപകരണങ്ങൾ ഉപയോഗിച്ച് കയറ്റിറക്ക് ജോലികൾ ചെയ്യാൻ ബുദ്ധി ചെയ്യാൻ ചുമട്ട് തൊഴിലാളികളെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിക്കുന്ന പദ്ധതിയാണ് നവശക്തി പദ്ധതി. അപ്പോൾ പുതിയൊരു ശക്തി, മറ്റ് യന്ത്രങ്ങളുടെ സഹായത്തോടെ ചുമട്ട് തൊഴിലാളികളെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെ നവശക്തി പദ്ധതി. അടുത്തതായിട്ട് മാരിവില്ല്. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിനായി യുവജനക്ഷേമ ബോർഡ് സംഘടിപ്പിക്കുന്ന തൊഴിൽ പരിശീലന പരിപാടിയാണ് മാരിവില്ല്. അപ്പോൾ മാരിവില്ല് ഏത് ബോർഡിൻ്റെ കീഴിലാണ്? യുവജന ക്ഷേമ ബോർഡിൻ്റെ കീഴിലാണ്. ട്രാൻസ്ജെൻഡർ വിദ്യാ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന് വേണ്ടിയിട്ടാണ് മാരിവില്ല്. അടുത്തതായിട്ട് പഠിപ്പ് തീർന്നാൽ എന്ന കവിത രചിച്ചത് ആരാണ്? എൻ വി കൃഷ്ണവാര്യരാണ്. അപ്പോൾ അത് ചെറിയൊരു ബോക്സിൽ കൊടുത്തിരിക്കുന്ന ഒരു പോയിൻ്റാണ് പഠിപ്പ് തീർന്നാൽ എൻ വി കൃഷ്ണവാര്യർ. അപ്പോൾ ഈ ചാപ്റ്ററിൽ തൊഴിൽ പദ്ധതികളാണ് പ്രധാനമായിട്ടും ഉള്ളത്. ഓരോന്നിൻ്റെയും ഏത് വകുപ്പാണ് നടപ്പിലാക്കുന്നതെന്ന് നമ്മൾ നോട്ട് ചെയ്ത് വെക്കണം. അപ്പോൾ ഈ ചാപ്റ്റർ ഇവിടെ തീർന്നു. പ്രധാനമായിട്ടും തൊഴിൽ പദ്ധതികൾ നോക്കണം. പിന്നെ ആ ഇക്കണോമിക് റിവ്യൂയുടെ ആ ഒരു പോയിൻ്റ്, പിന്നെ തൊഴിലാളി ദിനം, പിന്നെ ഓരോന്നിൻ്റെയും നിർവചനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പം പി എസ് സിക്ക് ഒരുപാട് ചോദ്യങ്ങൾ ഈ ചാപ്റ്ററിൽ നിന്ന് ചോദിക്കാനുണ്ട്. പുതിയ പുതിയ പദ്ധതികളുള്ളതുകൊണ്ട് ഇമ്പോർട്ടൻ്റ് ആയ ഒരു ചാപ്റ്ററാണ്. അപ്പോൾ ഒരു അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.